നമസ്കാരം. കഴിഞ്ഞ ദിവസം കേരളത്തിലെ മാധ്യമങ്ങൾക്കെല്ലാം ഉത്സവമായിരുന്നു. അതിനും കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ചില റൂമറുകളൊക്കെ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ട്രോളായി മറ്റുമൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ കൂടി ആ സമയത്തൊക്കെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചു ആരൊക്കെയോ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന മാപ്രകൾക്ക് കഴിഞ്ഞ ദിവസം പക്ഷേ അവർക്ക് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അത്രമേൽ വിവാദമായിരുന്നു കോൺഗ്രസിലെ യുവ നേതാവും എം എൽ എയുമായ ചാറ്റർജി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയുള്ള കഥകൾ പുറത്തേക്ക് വന്നത്. അത് റിപ്പോർട്ടർ ചാനൽ ഒരു പടി കൂടി കടന്നുകൊണ്ട് ഇയാളും ഒരു യുവതിയും നടത്തിയ ഫോൺ സംഭാഷണം അവർ പുറത്തുവിടുകയും ചെയ്തു. തുടർന്ന് അവരുടെ നേതാക്കൾക്ക് തന്നെ നടപടിയെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ ദിവസം എല്ലാം കൊണ്ടും ഇവിടുത്തെ മാപ്രകൾ വലിയ ആഘോഷമായിരുന്നു. മനോരമ പോലും മനോരമ പോലും എന്ന് പറയാൻ കാരണം കോൺഗ്രസ് രാഷ്ട്രീയത്തിനെതിരായിട്ട് അവർ സാധാരണഗതിയിലൊന്നും ചെയ്യാത്തതാണ്. പക്ഷേ അവർക്ക് പോലും കഴിഞ്ഞ ദിവസം മാങ്ങാണ്ടി എറിഞ്ഞു കളയരുതെന്നും മാങ്ങ കൂട്ടാൻ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നും കോഴി വില കൂടിയെന്നും കോഴി വില കുറഞ്ഞെന്നും അങ്ങനെ ഈ ചെക്കനെ സംബന്ധിക്കുന്ന സൂചന കൊടുക്കത്തക്ക തരത്തിലുള്ള വാർത്തകൾ കൊണ്ട് ആറാട്ട് നടത്തുകയായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ മാധ്യമങ്ങളെല്ലാം. പക്ഷേ അപ്പോഴും രണ്ട് പ്രധാന വ്യക്തികളുടെ അസാന്നിധ്യം വളരെയേറെ ശ്രദ്ധിക്കപ്പെടുകയുണ്ടായി. വൈകുന്നേരത്തെ ഒരു ചർച്ചാ ബഹളമൊക്കെ ഉണ്ടല്ലോ എല്ലാ ചാനലിലും. ആ ചാനലുകളിൽ തീർച്ചയായിട്ടും കാണേണ്ട രണ്ട് വ്യക്തികളെ കഴിഞ്ഞ ദിവസം കാണാനില്ലായിരുന്നു. നമ്മുടെ രാജ്യത്ത് ഇതുപോലെ വാർത്താ പ്രാധാന്യമുള്ള എന്ത് നടന്നാലും ബാലെ ഡയലോഗുമായിട്ടൊരു നീണ്ട ഡയലോഗുമായിട്ട് വന്നിരുന്നിട്ടൊരു ഇൻട്രോ പറയുന്ന ഹാഷ്മിയെ കഴിഞ്ഞ ദിവസം കാണാനില്ലായിരുന്നു. സാധാരണ രീതിയിൽ ഹാഷ്മി തകർത്ത് വാരേണ്ടതാണ്. ഹാഷ്മി അങ്ങനെ ഇന്നലെ ഒരു ബാലെ ഡയലോഗ് ഇങ്ങനെ അടിച്ചു വിട്ടിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് കമ്മികളും അതേപോലെ തന്നെ ചിലപ്പോൾ സംഘികളുമൊക്കെ അതിനൊരു ബി ജി എം ഒക്കെ ഇട്ട് അതിങ്ങനെ ബാക്കി കൂടി പറപ്പിച്ച് വിട്ടേനെ. അശ്വമേധം അശ്വമേധത്തിലെ ജി എസ് പ്രദീപാണെന്ന് തോന്നുന്നു ഈ സംഗതിയെല്ലാം എഴുതി കൊടുക്കുന്നത്. ഏതാണ്ട് അയാളുടെ അതേ ശൈലി തന്നെയാണ്. ഈ ഹാഷ്മി കുളിച്ചൊരുങ്ങി ഒരു കോട്ട് ഇട്ട് വന്ന് നിന്നിട്ട് ഒരൊറ്റ അലക്കാണ്. പണ്ട് ഹാഷ്മി ഇത് ഹിറ്റായത് ഓക്സിജൻ തീർന്നു പോയെന്ന് പറഞ്ഞുകൊണ്ടൊരു കഥയുണ്ടായിരുന്നല്ലോ കോവിഡ് സമയത്ത്. ആ സമയത്താണ് ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു സാർ, ഞങ്ങൾക്ക് ശ്വാസം മുട്ടുന്നു എന്ന് പറഞ്ഞ് തുടങ്ങിയ ഒരു അഭ്യാസം ഇതുവരെയും നിർത്തിയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം അത് നമുക്കെല്ലാവർക്കും മിസ്സായിരിക്കുകയാണ്. ഇനി മറ്റൊരു പ്രമുഖ മാപ്രയുണ്ട്, അത് ഒരു വനിതയാണ്, സ്മൃതി പരുത്തിക്കാടെന്ന് പറഞ്ഞാൽ അവരെയും കഴിഞ്ഞ ദിവസം കാണാനില്ലായിരുന്നു. സാധാരണഗതിയിൽ ഒരു ചർച്ചയാവട്ടെ എന്താവട്ടെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കി ഹൈ ഡെസിബിലിൽ സംസാരിച്ച് ഒരു വല്ലാത്ത രീതിയിലേക്കൊക്കെ കൊണ്ടുപോകുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം അവരെയും കാണാനില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ട്രോളുകളും മറ്റുമൊക്കെ ഉണ്ട്. നമ്മുടെ നാടോടിക്കാറ്റിലെ ദാസനെയും വിജയനെയൊക്കെ വെച്ചിട്ടുള്ള ട്രോളുകളാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ഇല്ല സാർ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇല്ലായിരുന്നു സാർ, ഞങ്ങൾക്ക് കഠിനമായ വയറുവേദനയും മൂലക്കുരു വേദനയും കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് തട്ടിൽ കയറാൻ പറ്റിയില്ല സാർ, അതുകൊണ്ട് ഞങ്ങൾക്ക് വാർത്ത അവതരിപ്പിക്കാൻ പറ്റിയില്ല സാർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ ട്രോൾ ചെയ്യുന്നത്, കളിയാക്കുന്നത്. എന്തായാലും അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പ്രധാനപ്പെട്ട രണ്ട് മാധ്യമ പ്രവർത്തകരെ സ്റ്റുഡിയോ ഫ്ലോറിൽ കാണാനില്ലായിരുന്നു. ഹാഷ്മി ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒന്നര കിലോമീറ്റർ നീളമുള്ള നെടുനീളൻ ഒരു ബാലെ ഡയലോഗ് ഇൻട്രോ ആയിട്ട് വരുമായിരുന്നു. അതിനുശേഷമേ ഒരുപക്ഷെ മറ്റ് കാര്യങ്ങളിലേക്ക് പോവുകയുള്ളായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ ചാറ്റർജി എന്നത് മാത്രമല്ല, പുതിയ പുതിയ പദാവലി, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയുള്ള പുതിയ പദാവലികളും പേരുകളും വിശേഷണങ്ങളും ഒക്കെ നമുക്ക് കിട്ടാനുള്ളത് ഒരു ഒരു സാധ്യതയാണ് അവിടെ ഇല്ലാതായി പോയത്. അതേപോലെ തന്നെ എത്ര ഡെസിബൽ ശബ്ദത്തിൽ വരെ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുമെന്നതിന് മറ്റൊരു തെളിവ് കൂടെ നമുക്ക് ഇന്നലെ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ സ്മൃതി പരുത്തിക്കാട് കഴിഞ്ഞ ദിവസം വന്നില്ല. അങ്ങനെ ഈ രണ്ടു പേർക്കും കഠിനമായ വയറുവേദനയോ മറ്റെന്തെങ്കിലും വേദനയോ കൊണ്ട് വരാത്തതാണ് എന്ന് നമുക്ക് തൽക്കാലം വിശ്വസിക്കാം. അല്ലാതെ അവരൊക്കെ ഇങ്ങനെ കുറേ കാലമായിട്ട് താളത്തിൽ വെച്ച് ഇങ്ങനെ പൊക്കി പൊക്കി കൊണ്ട് നടന്ന ഒരു വിഗ്രഹം ഉടഞ്ഞ് വീണപ്പോഴുള്ള ഇച്ഛാഭംഗത്തിൽ അല്ലാതെ അല്ലെങ്കിൽ അതിലുള്ള വിഷമത്തിൽ വരാത്തതാണോ എന്ന് ചിന്തിക്കാൻ പോലും പാടില്ല. അവരങ്ങനെയുള്ള അങ്ങനെയുള്ള മാധ്യമപ്രവർത്തകരൊന്നുമല്ല കേട്ടോ. അവർ ഈ പറയുന്ന പോലെ തന്നെ അവർക്ക് എന്തെങ്കിലും കഠിനമായ വയറുവേദനയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വേദനയോ കൊണ്ട് വരാത്തതാണ്. അങ്ങനെ കരുതിയാൽ മതി തൽക്കാലം. എന്നാലും മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം ആഘോഷിച്ചു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നെ ഇത് പ്രബുദ്ധ കേരളമാണ്. ഏതാണ്ട് ഒരു ഡസന് മുകളിൽ ജനപ്രതിനിധികളുമല്ലാത്തവരുമായിട്ടുള്ള ഇടതിലും വലതിലും പെട്ട നേതാക്കൾ ഇതേപോലെ സ്ത്രീ വിഷയത്തിലും ലൈംഗിക ആരോപണത്തിലും ഇതിനു മുമ്പും ഇങ്ങനെ പബ്ലിക്കിൻ്റെ ഓഡിറ്റിങ്ങിന് വിധേയമായിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ ഏതെങ്കിലും നിർണായക സ്ഥാനം രാജിവെച്ചതായിട്ട് നമുക്കറിയില്ല. ഇപ്പോൾ തന്നെ ഇയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചാൽ എന്ത്, ഇല്ലേലെന്ത്, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. അവിടെ ഇനി ഒരു കരിങ്കല്ലെടുത്ത് വെച്ചാലും ജനങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. മറിച്ച് അയാളെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് ജയിപ്പിച്ച് എം എൽ എ ആക്കിയ വ്യക്തിയാണ്. ആ ജനങ്ങളോടാണ് അയാൾ ചതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അയാൾ രാജിവെക്കേണ്ടത് എം എൽ എ സ്ഥാനമാണ്. ആ എം എൽ എ സ്ഥാനം രാജിവെക്കാതെ മറ്റെന്ത് രാജിവെച്ചിട്ടും ഡയലോഗ് അടിച്ചാൽ അതിനൊന്നും വില കൽപ്പിക്കേണ്ട കാര്യം ജനങ്ങൾക്കില്ല. ഇനി മറ്റൊരു വിചിത്രമായിട്ടുള്ള ഒരു വാദം കൂടി കോൺഗ്രസ്സുകാർ പറയുന്നത് കേട്ടു. തെളിവെവിടെ, തെളിവെവിടെ എന്നാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തെളിവില്ലാത്ത കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അതേ ചോദ്യം ചോദിക്കേണ്ടത് ഇവരുടെ സീനിയർ രാഹുലിനോടാണ്, രാഹുൽ ഗാന്ധിയോടാണ് ചോദിക്കേണ്ടത്. തെളിവെവിടെ, തെളിവില്ലാതെ നിങ്ങൾ കുറേ കാലമായിട്ട് ഇലക്ഷൻ കമ്മീഷനെതിരെ ഇത് തന്നെയല്ലേ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചു ചോദിച്ചാൽ കമ്പിളിപ്പുതപ്പ് കമ്പിളിപ്പുതപ്പ് ഒന്നും കേട്ടുകൂടാ, പാവങ്ങൾ. എന്തായാലും കുറച്ച് ദിവസം കൂടെ ഈ വിഷയം ഓടുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് കഴിയുമ്പോൾ ഇതും ഒരു സാധാരണ വാർത്ത. കാരണം ഞാനും നിങ്ങളൊക്കെ പ്രബുദ്ധരാണ്. അത് തന്നെ.